കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
മട്ടാഞ്ചേരി ഹാജി ഈസ ഹാജി മൂസ മെമ്മോറിയൽ ഹൈസ്കൂളിൽ വാർഷികം നടന്നു.
മട്ടാഞ്ചേരി ഹാജി ഈസ ഹാജി മൂസ മെമ്മോറിയൽ ലോവർ പ്രൈമറി ഹൈസ്കൂളിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ അധ്യാപക രക്ഷകർത്തൃ സമ്മേളനവും യാത്രയയപ്പും നടന്നു. സർഗസായാഹ്നം രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടി മട്ടാഞ്ചേരി പോലീസ് ഇൻസ്പെക്ടർ കെ ശിവിൻ ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ ആനുവൽ ഡേയുടെ ഇനാഗ്രേഷനാണ്. അപ്പോൾ ഞാൻ പെട്ടെന്ന് വിചാരിച്ചു, ഇനി അടുത്ത ആഴ്ചകളിലായിരിക്കാം പ്രോഗ്രാമുകൾ നടത്താൻ ഉദ്ദേശിക്കുന്നത്. അപ്പം ഞാൻ ആ പെട്ടെന്ന് ഞാൻ ചോദിച്ചു, അപ്പോൾ ഇത് എന്നാണ് ഡേറ്റ് എന്ന് ചോദിച്ചു. അപ്പോൾ നമ്മളുടെ ക്ഷണിക്കാൻ വന്ന നമ്മളുടെ ആ, ബഹുമാനപ്പെട്ട അധ്യാപകൻ, അദ്ദേഹം വളരെ എനിക്കൊണ്ട് കുറച്ച് മടിച്ചുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത്. കാരണം ഇന്ന് ഉച്ച കഴിഞ്ഞിട്ടാണ് ഇനാഗ്രേഷൻ. അപ്പോൾ സാധാരണ നമ്മൾ ഒരു ഇനാഗ്രേഷൻ പൊതുവേ രണ്ടോ മൂന്നോ ദിവസങ്ങൾക്ക് മുമ്പാണ്. അപ്പോൾ അവരെ സംബന്ധിച്ച്, ഏഹ് സ്കൂളിനെ സംബന്ധിച്ച് പെട്ടെന്ന് പല ആളുകളും ഏഹ്, ആ, അവർക്ക് ഒഴിവാക്കാൻ പറ്റാത്ത നമ്മളുടെ ബഹുമാനപ്പെട്ട കൊച്ചി എം എൽ എ ആയിരുന്നു ഇതിന്റെ ഇനാഗ്രേഷൻ നടത്തേണ്ടത്.
P T A president T M Shameer അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപിക എം ബി സിന്ധു സ്കൂൾ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജാസ്മിൻ ടീച്ചർ ചടങ്ങിൽ സ്വാഗതം പറഞ്ഞു. കലാപരിപാടികളുടെ ഉദ്ഘാടനം ഹിമായത്തുൽ ഇസ്ലാം ട്രസ്റ്റ് ചെയർമാൻ അബ്ദുൽ സത്താർ ഇസ്മായിൽ സേട്ട് നിർവഹിച്ചു. മാനേജർ മൻസൂർ സേട്ട് മുഖ്യ പ്രഭാഷണം നടത്തി. കൗൺസിലർ പ്രവിത വിജയകുമാർ, മാനേജിംഗ് കമ്മിറ്റി അംഗം ആസിഫ് അഹമ്മദ് സേട്ട്, മുൻ P T A president K B Ashraf, Najathul Muslimeen trust Mattancherry secretary P M Muhammad Ashraf, A K M Siyad, M M Saleem, Shajeena K Shahul, Shami P A എന്നിവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. News bureau, Mattancherry.